നിസ്കരിച്ചിട്ട് മുസ്ലിമാവാനല്ല, നോമ്പെടുത്തിട്ട് മുസ്ലിമാവാനല്ല, ഹജ്ജ് ചെയ്തിട്ട് മുസ്ലിമാവാനല്ല, മറിച്ച് മുസ്ലിം ആയതിനു ശേഷമായിരിക്കണം ഈ പറയപ്പെട്ട കർമ്മങ്ങൾ ചെയ്യേണ്ടത്. എങ്കിലെപ്പോഴാ മുസ്ലിമാവുക? അള്ളാഹ് കൊടുത്ത കരാറ് പൂർത്തിയാക്കുമ്പോൾ. ഏതാണ് ആ കരാറ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇതാണ് ആ കരാർ. എന്റെ പ്രിയപ്പെട്ട ഈ സ്ഥലത്തിന്റെ പേരെപ്പോ മറക്കലാണ്, മാവിലക്കടപ്പുറം. ഇവിടെയുള്ള പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം ഏതെങ്കിലും മൂലക്കുന്ന് കേൾക്കുന്നവരുണ്ടാവുമല്ലോ. ചിലപ്പോ സദസ്സിലേക്ക് വരാൻ മടിയുള്ള ആൾക്കാരുണ്ടാവും, ഉസ്താദുമാരുണ്ടാവും, ഖത്തീബന്മാരൊക്കെ ഉണ്ടാവും. എല്ലാവരോടും കൂടി ഒന്ന് ചോദിച്ചോട്ടെ, ഈ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് അടിമകൾ ചെയ്ത ഈ കരാറ്, അഥവാ ഉടമയോടുള്ള അടിമയുടെ ആകെയുള്ള ബാധ്യത, കടപ്പാട്, അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടറിയാവുന്ന മുസ്ലിം എന്ന് പറയുന്നവൻ എത്ര പേരുണ്ടാവും നമ്മുടെ നാട്ടില്? ഒന്ന് കണക്കെടുത്ത് നോക്കി. ഇത് വെറുതെ പറയുന്നല്ല, വെറുതെ പറയുന്നല്ല, സത്യം പറയുന്നതാണ്. ആ ഒരു കരാറിനെ പറ്റി കൃത്യമായി ബോധമുള്ള എത്ര മുസ്ലിമുകളുണ്ടാവും, ആണുങ്ങളുണ്ടാവും, പെണ്ണുങ്ങളുണ്ടാവും. ഇന്ന് രാത്രി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മാവിലക്കടപ്പുറത്തുള്ള ഓരോ വീട്ടുകാരും ഭാര്യമാരും ഭർത്താക്കന്മാരും അവരുടെ മക്കളെ വിളിച്ചിരുത്ത്, പെങ്ങന്മാരെ ഉമ്മമാരെ ഉപ്പമാരെ വിളിച്ചിരുത്ത് ഒരൊറ്റ ഒരു ചോദ്യം, കലിമത്തു തൗഹീദിന്റെ മസലകൾ ആർക്കൊക്കെ അറിയാം? എന്നെ സൃഷ്ടിച്ച റബ്ബിനോടുള്ള കരാറിനെ കുറിച്ച്, കടപ്പാടിനെ കുറിച്ച്, അതിന്റെ അതിന്റെ ഗൗരവത്തെ കുറിച്ച് എന്തൊക്കെ അറിയാം? ഇല്ല എന്നതാണ് മറുപടി. എങ്കിൽ ഒരു കാര്യം ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, വിഷമമുണ്ടെങ്കിലും നിങ്ങൾക്ക് സങ്കടമാവുമെങ്കിലും ഇല്ല, ഇസ്ലാമിന്റെ രാജപാതക്കുള്ളിൽ നമ്മൾ എത്തിയിട്ടില്ല. അത് പറയാൻ ഒരു മടിയും ഈ പ്രസ്ഥാനം കാണിക്കൂല. കാരണം ദീനാൻ ആഖിറവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കാകെ അറിയാവുന്ന എന്താ അറിയോ? അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനും അടിമയുമാണെന്നും ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കി പറയുന്നു. അതിന്റെ അപ്പുറത്ത് പഠിച്ചവരുണ്ടെങ്കിൽ പറ. ആണുങ്ങളിലും പെണ്ണുങ്ങളിലും സലഫികൾ പഠിച്ചിട്ടുണ്ടാവും ചിലപ്പോ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിസ്കാരം പഠിച്ചവരാണ്, നോമ്പും സക്കാത്തും പഠിച്ചവരാണ്, നിസ്കാരത്തിന്റെ ഷർത്തുകളും ഫർദുകളും ആദാബുകളും സുന്നത്തുകളും പഠിച്ച് അഞ്ചു നേരത്തെ നിസ്കാരം തെറ്റുവരാതെ, ഡാമേജുകൾ സംഭവിക്കാതെ കൃത്യനിഷ്ഠതയോടെ കണിശതയോടെ നിർവഹിക്കുന്നവരാ.
സുബഹിന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയാൽ മനസ്സിന് പിടച്ചിലുണ്ടാവുന്നവരാ. റമദാനിന്റെ ഒരു നോമ്പ് നഷ്ടപ്പെട്ടു പോയാൽ ഒരു മാസം മുഴുവനും ദുഃഖിക്കുന്നവരാ. ഒരു നന്മ നഷ്ടപ്പെട്ടു പോയാൽ ഉറക്കം നഷ്ടപ്പെടുന്നവരാ. പക്ഷെ അതിനേക്കാൾ ഏറെ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടേണ്ടത് കലിമത്തു തൗഹീദുമായി ബന്ധപ്പെട്ട ഇൽമ്, അറിവ് കിട്ടേണ്ട പോലെ ഒരു മുസ്ലിമായിട്ടും എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ്. അവിടെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ അടിമയാവുക. കാരണം ആ കലിമത്തു തൗഹീദിന് ഒരു അർത്ഥമുണ്ട്, അതിന് ചില നിബന്ധനകളുണ്ട്, അതിന് ചില ഫർദുകളുണ്ട്. ഏഴോളം ഷർത്തുകൾ അഖീദയുടെ ഉലമാക്കൾ പഠിപ്പിച്ചു, രണ്ട് ഫർദുകൾ അഖീദയുടെ ഉലമാക്കൾ പഠിപ്പിച്ചു, പത്ത് ബാത്തിലാവുന്ന കാര്യങ്ങൾ അഖീദന്റെ ഉലമാക്കൾ പഠിപ്പിച്ചു. ഞാൻ ഈ പറഞ്ഞ ഈ ഇത്രയും കാര്യങ്ങൾ, പത്തും ഏഴും പതിനേഴും രണ്ടും പത്തൊമ്പത് കാര്യങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ, ഇല്ല, കൈവക്കാനും എണീക്കാനും ഞാൻ പറയുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? മഹാഭൂരിപക്ഷത്തിനും അറിയുണ്ടാവില്ല. എന്റെ പ്രിയപ്പെട്ട മാവിലക്കളപ്പുറത്തുള്ള സാധാരണക്കാരെ, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്നവരെ, ദീനുൽ ഇസ്ലാമിനെ സ്നേഹിക്കുന്നവരെ, ദീനിനു വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാന്റെ റസൂലിന് വേണ്ടി സമയവും ഊർജവും പൈസയും ചെലവഴിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, എന്തുകൊണ്ടെന്നറിയുമോ? ദീനുൽ ഇസ്ലാമിന്റെ ഒന്നാമത്തെ സ്തൂപമായ കലിമത്ത് തൗഹീദുമായി ബന്ധപ്പെട്ട ഈ പത്തൊമ്പത് കാര്യങ്ങൾ ഈ ഉമ്മത്തിന് അറിയാതെ പോയത് അത് യാദൃച്ഛികമായി സംഭവിച്ചതല്ല. നേരെ മറിച്ച് മുസ്ലിം ഉമ്മത്ത് ആ സഹാബത്തിന്റെ മാതൃകയാക്കി, ആ താബിഈകളെ മാതൃകയാക്കി, ഉത്തമമായ മുന്നൂറ് കൊല്ലക്കാലത്തിൽ ജീവിച്ച് മരിച്ചുപോയ മഹാരഥന്മാരെ മാതൃകയാക്കി ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന കലിമത്ത് തൗഹീദിന്റെ ബാലപാഠം പഠിച്ച ആദർശത്തിന്റെ കൊടുമുകളായി മാറിയ ആകാശത്തിന്റെ വാതിൽ തുറക്കപ്പെടുമെന്ന്, ഭൂമിയുടെ വാതിൽ തുറക്കപ്പെടുമെന്ന് അവന്റെ മുന്നോട്ട് നോക്കി ചെറുവിരൽ ഉയർത്താൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല എന്ന് ജൂതൻ മനസ്സിലാക്കിയപ്പോൾ അതിനെ തകർക്കാൻ ഉമ്മത്തിന്റെ മിമ്പറുകളും മിഹ്റാബുകളും യഹൂദികൾ കടമെടുത്തതിന്റെ ഫലമായിട്ടുണ്ടായതാണ്. ചരിത്രം അതാണ്. നമ്മുടെ മിമ്പറുകളും മിഹ്റാബുകളും ജൂതന്മാർ കടമെടുത്തിരിക്കുന്നു. അല്ല, അപ്പക്കഷ്ണങ്ങൾ കൊടുത്ത് വാങ്ങിയിരിക്കുന്നു. യൂസുഫ് നബിയെ സഹോദരങ്ങൾ വിറ്റ പോലെ വശറൗഹു ബിസമനിൻ ബഖ്സിൻ ദറാഹിമ മഅദൂദ, എണ്ണപ്പെട്ട തുച്ഛമായ വെള്ളി നാണയങ്ങൾക്ക് കാര്യലാഭത്തിന് വേണ്ടി യൂസുഫ് നബിയെ സഹോദരങ്ങളെ വിറ്റതുപോലെ മിമ്പറുകൾ വിൽക്കപ്പെട്ടിരിക്കുന്നു, മിഹ്റാബുകൾ വിൽക്കപ്പെട്ടിരിക്കുന്നു. കലിമത്തു തൗഹീദിന്റെ മസ്അലകൾ പറയാൻ അവ രണ്ടും അലങ്കരിക്കുന്നവർക്ക് ഇന്ന് സാധ്യമാവുന്നില്ല. അതാണ് പ്രശ്നം.
കാരണം ഞാൻ തുറന്നു പറയട്ടെ പ്രിയപ്പെട്ടവരെ, ജാറങ്ങളും ദർഗകളും ഉറൂസുകളും ഉത്സവങ്ങളും കുപ്പികളും തകിടുകളും ഉറുക്കുകളും ഏലസുകളും ചരടുകളും എന്നും ദുനിയാവിൽ കച്ചവടവൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിറകിൽ ജൂതന്റെ ഈ കുടില തന്ത്രമാണ്. ഈ ഉമ്മത്ത് കലിമത്ത് പഠിക്കാൻ പാടില്ല എങ്കിൽ പറ, നമ്മൾ ഏഴ് വരെ ഒമ്പത് വരെ പതിനൊന്ന് വരെ ഇവിടെയുള്ള പ്രാഥമിക മദ്രസയിൽ പഠിച്ച ആൾക്കാരല്ലേ ഈ ആണുങ്ങളും ഈ പെണ്ണുങ്ങളും ഒക്കെ? അവിടെ നിന്നല്ലേ നമ്മൾ നിസ്കാരം പഠിച്ചേ? നിസ്കാരത്തിന്റെ അഞ്ച് ഷർത്ത് പഠിച്ച അവിടെ നിന്നല്ലേ? നിസ്കാരത്തിന്റെ പതിനാല് ഫർള് പഠിച്ച അവിടെ നിന്നല്ലേ? നിസ്കാരം ബാത്തിലാവുന്ന അഞ്ച് കാര്യം പഠിച്ച അവിടെ നിന്നല്ലേ? എന്തുകൊണ്ടാ അവിടെ നിന്ന് ഷഹാദത്തിന്റെ ഏഴ് ഷർത്ത് പഠിപ്പിക്കാതിരുന്നത്? എന്തുകൊണ്ടാ ഷഹാദത്തിന്റെ വെറും രണ്ടേ രണ്ട് ഫർദുകൾ പഠിപ്പിക്കാതിരുന്നത്? എന്തുകൊണ്ടാ മുസൽമാന്റെ ഷഹാദത്ത് ബാത്തിലായി പോകുന്ന, റിദ്ദത്ത് വന്നു പോകുന്ന അസ്ബാബുൽ റിദ്ദ എന്ന് ഫിഖ്ഹിന്റെ ഉലമാക്കള് അവരുടെ കിതാബിന്റെ പിറകുവശത്ത് വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വച്ച ആ പത്ത് കാര്യങ്ങൾ എന്തേ ഉമ്മത്തിനെ പഠിപ്പിക്കാതിരുന്നത്? വല്ലാഹി സുമ്മ വല്ലാഹി, ഈ ഉമ്മത്ത് പഠിച്ചിരുന്നുവെങ്കിൽ ഈ നാട്ടിൽ ഒരൊറ്റ ജാറം നിലവിലുണ്ടാവൂല, ഒരൊറ്റ ദർഗയും ഉറൂസും നിലവിലുണ്ടാവൂല, ഒരു വീട്ടിൽ നിന്നും ചക്കരച്ചോറ് വിളമ്പൂല, ഒരാളും നെയ്പ്പത്തിലിറച്ചി തിന്നാനുണ്ടാവൂല, ഒരാളും പത്തുറുപ്പിന്റെ ചരട് ആയിരം രൂപക്ക് വാങ്ങുന്ന മന്ദബുദ്ധിത്തരത്തിലുണ്ടാവൂല. റസൂലുള്ളാഹി തങ്ങളുടെ ഈ പ്രിയപ്പെട്ട സമുദായം കച്ചവടച്ചരക്കായി ഇത്രയും അധപ്പതിക്കൂല. അഥവാ ആ കലിമത്തിന്റെ പത്തൊമ്പത് കാര്യങ്ങൾ ഉസ്താദുമാര് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ. നിങ്ങൾക്കറിയോ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാ മുജാഹിദുകളോട് എല്ലാവർക്കും ദേഷ്യം? സലഫികളെ ബോർഡ് വരുമ്പോ, സലഫികളെ സ്റ്റേജ് വരുമ്പോ തന്നെ ചില ആൾക്കാർക്ക്, നിങ്ങൾക്ക് ഉണ്ട് എന്നല്ലാട്ടോ മൊത്തത്തിൽ പറയാ, ചില ആൾക്കാർക്ക് ദേഷ്യം പിടിക്കും. അത് നടത്തിക്കൂടാതെ വാശിയുണ്ടാവും ചില സ്ഥലങ്ങളിൽ. കുറെ ഒരു ഒരു ചില വർഷങ്ങൾക്ക് മുമ്പ് വരെ ചില വർഷങ്ങൾക്ക് മുമ്പ് വരെ ചെറുപ്പക്കാരെ ഇളക്കി വിട്ട് സ്റ്റേജ് കൈകാര്യം ചെയ്യുക, പ്രസംഗിക്കുന്ന ആളെ കൈകാര്യം ചെയ്യുക, വന്നിരിക്കുന്ന ആളുകളെ കൈകാര്യം ചെയ്യുക, കല്ലെറിയ, മുട്ടേറിയ, ബോംബെറിയ, അങ്ങനെ പലതും പലതും പല സ്ഥലത്തും. ഇന്ന് യുവാക്കൾക്ക് ബൾബ് കത്തി തലയിൽ. എപ്പോഴാണെന്നറിയോ? അഫലം യസീറു ഫിൽ അർദി, അള്ള പറഞ്ഞ പോലെ യാത്ര ചെയ്തപ്പോൾ അവരെ പൂട്ടിയിട്ട ജയിലറക്കുള്ളിൽ നിന്ന് അവർ അവരുടെ മസ്തിഷ്കത്തെ യാത്ര ചെയ്യിപ്പിച്ചു. ഒന്നുകിൽ മൊബൈലിൽ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ. അപ്പൊ അള്ളാഹു പറഞ്ഞു, അപ്പൊ അവർക്ക് കാണുന്ന കണ്ണുകളുണ്ടായി, അവർക്ക് കേൾക്കുന്ന കാതുകളുണ്ടായി. ഈ കൂട്ടക്കാര് വന്ന് പറയുന്നതിൽ എന്തോ കാര്യമുണ്ടെന്നുള്ള ഒരു ചെറിയ ബോധം വരാൻ തുടങ്ങി. മതി, അൽഹംദുലില്ലാ. എന്താ ദേഷ്യം നമ്മളോട്? എന്താ ദേഷ്യം എന്നറിയോ? അവര് ദീനുൽ ഇസ്ലാമിന്റെ അകക്കാമ്പാണ് പ്രസംഗിക്കുന്നത്. അവര് മനുഷ്യനോട് അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമാണ് പറയുന്നത്. പോട്ടെ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ തന്റെ കഴുതന്റെ പിറകിൽ ഇരുത്തി യാത്ര ചെയ്യുകയാണ് മഹാഭാഗ്യവാനായ മുആദ്, മഹാഭാഗ്യവാനായ മുആദ്, റസൂലുള്ളാഹി തങ്ങളുടെ സഹയാത്രികനാകാൻ ഭാഗ്യം കിട്ടിയ മുആദ്. യാത്രക്കിടയിൽ അല്ലാഹുവിന്റെ റസൂൽ വിളിച്ചു, യാ മുആദ്. അദ്ദേഹം പറഞ്ഞു, ലബ്ബൈക യാ റസൂലല്ലാഹ്. എന്താ നബിയെ? മിണ്ടുന്നില്ല. കുറച്ചും കൂടി മുന്നോട്ട് പോയി. അടുത്ത വിളി വന്നു, യാ മുആദ്. അദ്ദേഹം പറഞ്ഞു, ലബ്ബൈക യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂൽ ഒന്നും മിണ്ടുന്നില്ല. കുറെ ദൂരെ പോയി. മൂന്നാമതും വിളിച്ചു, യാ മുആദ് ലബ്ബൈക യാ റസൂലല്ലാഹ്. എന്താ റസൂലെ വിളിച്ചത്? തൊട്ടടുത്തൊരൊറ്റ കഴുതപ്പുറത്ത് ഒരുമിച്ചിരിക്കുന്ന പ്രവാചകൻ മൂന്ന് പ്രാവശ്യം മുആദ് ബിൻ ജബലിനെ എടുത്തെടുത്തെടുത്ത് വിളിച്ചത് പറയാൻ പോകുന്ന വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പറഞ്ഞു, ഏ മുആദ്, അതദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ്. മുആദ്, നിനക്കറിയോ എപ്പോഴാണ് ഒരു അടിമ അടിമയാവുക എന്ന്? എപ്പോഴാണ് ഒരു മനുഷ്യൻ മനുഷ്യനാവുക എന്ന്? ഹദീസിന്റെ വൽഹാസിൽ പറഞ്ഞാൽ, അതിന്റെ ലഫ്ലം ലഫ് അർത്ഥമല്ല ഞാൻ ഈ പറഞ്ഞത്, ഇത് അങ്ങനെ പറയുന്നത് കൊണ്ടാണ് എടുത്തു പറഞ്ഞത്. ഒരു മനുഷ്യൻ എപ്പോഴാണ് ലക്ഷ്യത്തിലെത്തിയവനാവുക എന്ന് നിനക്കറിയുമോ മുആദ്? അഥവാ അതദിരി, നിനക്കറിയോ മാ ഹഖുല്ലാ, എന്താണ് അള്ളാഹുവിനോടുള്ള കടപ്പാട്, അലൽ ഇബാദ്, അവൻ തീറ്റിപ്പോറ്റുന്ന അവന്റെ അടിമകൾക്ക്. വമാ ഹഖുൽ ഇബാദി അലല്ലാഹ്. മുആദ്, തിരിച്ച് അല്ലാഹ്ക്ക് അവന്റെ അടിമയോടുള്ള ഹക്ക് എന്താണെന്നറിയുമോ മുആദ്? ഖുൽതു അല്ലാഹു വറസൂലുഹു അലം. അദ്ദേഹം പറയാ, ഞാൻ പറഞ്ഞു അല്ലാഹുവും പിന്നെ അവന്റെ റസൂലുമാണ് ഏറ്റവും നന്നായി അറിയുന്നവൻ. അപ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാവിലക്കടപ്പുറത്തുള്ള പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, എന്റെ ശബ്ദം കേൾക്കുന്നവരെ, ഈ മണൽത്തരികൾ സാക്ഷിയാ, ഈ മരങ്ങളും ഇലകളും സാക്ഷിയാ, എന്റെ ശബ്ദം എത്തുന്ന അന്തരീക്ഷത്തിന്റെ ഓരോ മുക്കും മൂലയും സാക്ഷിയാ. ഈ നാട്ടിലുള്ള ഹബീബായ തങ്ങളുടെ ഉമ്മത്തിനോട് ഇതാ ഈ പ്രസ്ഥാനം പറയേണ്ടത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റസൂൽ പറഞ്ഞു, അയ്യഅബുദൂഹു വലാ യുശ്രികൂ ബിഹി ശൈആ. എന്താ അള്ളാഹിനോടുള്ള ഹക്ക് അടിമകൾക്ക്? ഒറ്റൊന്ന്, അഞ്ചു നേരത്തെ നിസ്കാരമല്ല, സകാത്ത് കൊടുക്കലോ നോമ്പെടുക്കലോ ഹജ്ജ് ചെയ്യലോ അല്ല, മറിച്ച് അവന് മാത്രം ഇബാദത്ത് ചെയ്യലും അവനോടൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കലും. ഖലാസ്, നിസ്കാരം പറഞ്ഞില്ല. തിരിച്ച് അള്ളാഹ്ക്ക് ഇങ്ങോട്ടുള്ള ഹക്ക് വഇൻ ഫഅലൂ, അവരങ്ങനെ ചെയ്താൽ അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കലും, അല്ലാ യുഅദ്ദിബഹും, അവരെ ശിക്ഷിക്കാതിരിക്കുക അഥവാ അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക. ഇതാണ് അള്ളാഹ്ക്ക് ഇങ്ങോട്ടുള്ള ഹക്ക്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ മനുഷ്യനാവുക, ആ ഒരു അസല്, ആ അടിസ്ഥാനം, അല്ലെങ്കിൽ ദീനുൽ ഇസ്ലാമിന്റെ ഒന്നാമത്തെ അടിത്തറ യാഥാർത്ഥ്യമാക്കുമ്പോഴാണ്. ഈ രണ്ട് വാക്ക്, ഈ രണ്ട് വാക്ക് അയ്യഅബുദൂഹു വലാ യുശ്രികു ബിഹി ശൈഅ. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിന്റെ രണ്ട് ഭാഗങ്ങൾ. പഠിക്കാൻ നിങ്ങൾ തയ്യാറാവണം, അന്വേഷിക്കണം. ഫസ്അലു അഹ്ല ദിക്രി. അറിയില്ലേ? അറിയുന്ന ആൾക്കാരോട് ചോദിക്കും. എനിക്ക് എൻ്റെ ഈ നാട്ടുകാരുടെ ആൾക്കാരോട് പറയാനുള്ള, ചെറുപ്പക്കാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങളുടെ നാട്ടിലുള്ള ഖത്തീബിനോടോ ഖാദിയാരോടോ പോയി ചോദിക്കണം. നിസ്കാരത്തിന്റെ ഷർത്തും ഫർദും ഒക്കെ നമുക്ക് ഇങ്ങ് പഠിപ്പിച്ചെന്നല്ലോ. ഷഹാദത്തിന്റെ ഷർത്ത് ഏതൊക്കെയാണ്? ആ ഷഹാദത്തിന്റെ ഫർദ് എന്തൊക്കെയാണ്? അത് ബാത്തിലായി പോകുന്ന പത്ത് കാര്യങ്ങൾ, അഥവാ ടോട്ടൽ ആ പത്തൊമ്പത് കാര്യം അതൊന്ന് എണ്ണി പറഞ്ഞതാ. ഞാൻ പഠിക്കട്ടെ, എൻ്റെ ഭാര്യയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കട്ടെ. കാരണം എന്താ അറിയോ? നരകത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കണം. എനിക്കെൻ്റെ റബ്ബിനെ അറിയണം, അവന് മാത്രം ഇബാദത്ത് ചെയ്യണം, അടിമത്തം അവന് മാത്രം അർപ്പിക്കണം. നാം നേരത്തെ പറഞ്ഞ പോലെ നാൽക്കാലികളെ പോലെ ആരെങ്കിലും കഴുത്തിൽ കയറിട്ട് വലിച്ചാൽ അങ്ങോട്ടും പോവും, ഇങ്ങോട്ടും പോവും, ഇവിടെയും പോവും, അവിടെയും പോവും. എനിക്കങ്ങനെ ആവാൻ പറ്റൂല. ഞാൻ എന്നെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ അടിമയാണ്, എനിക്ക് അടിമയാവണം. അന്വേഷിക്കുക. മൻജദ്ദ വജദ്. അതാണ് നമുക്ക് ആദ്യമായി പറയാനുള്ളത്. രണ്ടാമതായി വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. പ്രിയപ്പെട്ടവരെ, ഒരു ആദർശവാദി, ഒരു മുസ്ലിം, കലിമ പറഞ്ഞ മുസ്ലിമായ ഒരു മുസ്ലിം, നിസ്കാരം തൊട്ടിങ്ങോട്ടുള്ള അവന്റെ ഓരോ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ആരെപ്പോലെയാക്കണം? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഉസ്താദ് ഉണ്ടാക്കിയതാ, നമുക്കത് വിഷയമല്ല. അത് പണ്ട് പണ്ടേ ഉള്ളതാണ്, നമുക്കത് വിഷയമല്ല. നാട്ടിൽ അങ്ങനെ തന്നെ കുറെ കാലായിട്ടുണ്ട്, നമുക്കത് വിഷയമല്ല. നമ്മൾ എന്തേ ചെയ്യൂ? നമുക്ക് വേണ്ടി അള്ളാഹു നിയോഗിച്ച അള്ളാഹുന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്, ആ ഉസ്താദിന്റെ അടുത്ത് നിന്ന് ദീൻ പഠിച്ച സഹാബത്തി ചെയ്തത്, അവരടുത്ത് നിന്ന് ദീൻ പഠിച്ച താബികളും തബഉ താബികളും, അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുബാറക്കായ നാവ് കൊണ്ട് ഉത്തമ നൂറ്റാണ്ടെന്ന് പറഞ്ഞ മുന്നൂറ് കൊല്ലക്കാലം ജീവിച്ച മുൻഗാമികൾ എന്ത് അനുഷ്ഠാനമാണോ കാണിച്ചത്, ഏതാചാരമാണോ കാണിച്ചത്, ഏതാണോ സ്വഭാവം, കച്ചവടം, കുടുംബം, ദാമ്പത്യം കാണിച്ചത്, അതാണ് എനിക്കും നിങ്ങൾക്കും. അതിന്റെ അർത്ഥമാണ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇതെന്തിനാ അറിയോ? മൂന്നാമത്തെ വിഷയം മരിച്ചതിന് ശേഷം ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒന്നുമില്ല. ഇവിടെ ആട്ടും തുപ്പലും ആക്ഷേപവും ഒറ്റപ്പെടുത്തലും അതേപോലെ തന്നെ അതാക്കി ഇതാക്കി ഇതൊക്കെ ഉണ്ടാവുള്ളൂ. വിഷയം ആഖിറമാണ്. വമൻ അറാദൽ ആഖിറ, ആരെങ്കിലും ആഖിറത്തെ ലക്ഷ്യമാക്കുന്നുവെങ്കിൽ, വസഅ ലഹ സഅയഹ, അതിനുവേണ്ടി ആരെങ്കിലും അധ്വാനിക്കുന്നുവെങ്കിൽ, ഫഹുവ മുഅ്മിൻ, അവനാണ് വിശ്വാസി. ആഖിറമാണ് ലക്ഷ്യം. അതുകൊണ്ട് ആഖിറത്തിന് വേണ്ടി ജീവിച്ചോളി, പഠിക്കേണ്ടത് പഠിച്ചോളി, അള്ളാന്റെ അടിമയായിക്കോളി, അടിമയുടെ അടിമയാവണ്ട. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഭാര്യയ്ക്ക് സുഖമില്ല, ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
എന്തായാലും അദ്ദേഹം സൂചിപ്പിച്ചത് നന്നായി. രണ്ട് മൂന്ന് ആൾക്കാർക്ക് വേണ്ടി ദുആ ചെയ്യാനുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ദുആകളിൽ ഓർക്കണം.
ചിലപ്പോൾ ഇവിടെ നിൽക്കുന്ന നമ്മളെക്കാളും എത്രയോ വലിയ വലിയ ആൾക്കാർ ഇരിക്കുന്ന കൂട്ടത്തിലുണ്ടാവും. പാതിരാക്കെണീറ്റ് സുജൂദ് ചെയ്യുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടാവും. ഒന്ന്, നമ്മുടെ ഇവിടുത്തെ ഒരു പ്രവർത്തകന്റെ ഭാര്യ രോഗിയാണ്. അള്ളാഹു ഷിഫിയാക്കി കൊടുക്കട്ടെ. പൂർണ്ണ സിഹത്തും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും നഷ്ടങ്ങളോ വിഷമങ്ങളോ സങ്കടങ്ങളോ ഒന്നുമില്ലാതെ അള്ളാഹു അവൻ്റെ ഖുദ്റത്ത് കൊണ്ട് മാറ്റി കൊടുക്കട്ടെ. കാസർഗോഡ് നമ്മളെ അമീർ റോഡ് മസ്ജിദിന്റെ ട്രഷറർ ജലീൽ സാഹിബ് നമുക്കറിയായിരിക്കും, അദ്ദേഹം രോഗബാധിതനാണ്. അതേപോലെ കോഴിക്കോട് എൻ്റെ വീടിൻ്റെ അയൽപ്പക്കത്തുള്ളൊരു സഹോദരൻ ക്യാൻസറാണ്. അദ്ദേഹം മിനിയാന്ന് ആർ സി സിയിലേക്ക് ചികിത്സക്കായി പോയി. ഞാൻ പോയി കണ്ടു അയാളെ. നല്ല ഉന്മേഷവാനാണ്, നല്ല ചിരിക്കുന്നുണ്ട്, നല്ല ആരോഗ്യത്തിലുണ്ട്. ഞാൻ ചോദിച്ചു, നല്ല ഉഷാറുണ്ടല്ലോ. അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താ അറിയോ, ആ നിങ്ങളൊക്കെയല്ലേ പ്രസംഗിക്കല്, രോഗം വന്നാൽ ക്ഷമിക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നതാണ്. അള്ളാഹു ആ ക്ഷമന്റെ ഫലം കൊടുക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് ശിഫ കൊടുക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, വേദന വരുന്ന രോഗങ്ങളിൽ നിന്ന്, എല്ലാ അർത്ഥത്തിലും നഷ്ടങ്ങൾ വരുന്ന രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും അവരെയും നമ്മുടെ കുടുംബത്തെയും ഈ നാട്ടുകാരെയും കാത്തുരക്ഷിക്കട്ടെ. അതേപോലെ ഇന്നലെ ഞാനും ബഹുമാനപ്പെട്ട അൻസർ സാഹിബും തലശ്ശേരിയിലുണ്ടായിരുന്നു മിനിയാന്ന് വ്യാഴാഴ്ച. പക്ഷെ അവിടെ നിന്ന് രാവിലെ കേട്ടൊരു വളരെ ദുഃഖം, സങ്കടം നിറഞ്ഞൊരു വാർത്ത. അവിടെ ഒരു പെണ്ണ്, നമ്മളൊരു ഖത്തീബിന്റെ ഒരു പണ്ഡിതന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു, ഇരട്ടക്കുട്ടികളുടെ ഉമ്മ. പക്ഷെ അവർ പ്രസവിത്തൽ മരണപ്പെട്ടു പോയി. രണ്ട് കുഞ്ഞുങ്ങളും റാഹത്തായിട്ട് നല്ല ആഫിയത്തോടെയുണ്ട്. എന്തൊക്കെയോ സ്വപ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. ആ പിഞ്ച് രണ്ട് പൈതങ്ങൾ വരാൻ പോവാൻ, താലോലിക്കാനും മുലയൂട്ടാനുമുള്ള സ്വപ്നങ്ങൾ ഒരു പിടി കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖർ. അവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. അവരുടെ ഭർത്താവിനും കുടുംബക്കാർക്കും ഒരു മൂന്ന് വയസ്സുള്ളൊരു പൊന്നുമോളെ കണ്ടിട്ട് മനസ്സ് പൊട്ടിപ്പോയി. അള്ളാഹു അവർക്ക് ക്ഷമ കൊടുക്കട്ടെ. അള്ളാഹു നല്ല പകരം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു റസൂൽ അങ്ങനെ ദുആ ചെയ്ത് അള്ളാഹു നല്ല പകരം കൊടുക്കട്ടെ അവർക്കതാണ്. എനിക്കും നിങ്ങൾക്കും പാഠമാണ്. അള്ളാഹ്ക്ക് സഹതാപമൊന്നും ഉണ്ടാവില്ല. അള്ളാഹു മക്കളെയും ഉമ്മാനെയും ഉപ്പാനെയും നോക്കിയിട്ടൊന്നും കാര്യങ്ങൾ തീരുമാനിക്കൂല. മലക്കുൽ മൗത്ത് തലന്റെ ബാക്കിലുണ്ട്, വരും, കൊണ്ടുപോവുകയും ചെയ്യും. അതിന് മുമ്പ് പ്രിയപ്പെട്ടവരെ ശരിയായിക്കോളി. പറയുന്ന ഞാനും നിങ്ങൾ ഓരോരുത്തരും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായി മുഖ്യപ്രഭാഷകൻ അൻസാർ നന്നമുണ്ടയെ ക്ഷണിക്കുന്നു.
നേരത്തെ വന്നിനാ? ഇൻഷാ അല്ലാഹ്. ഏയ് മാഷാ അല്ലാഹ്.